ഇപ്പൊ നമ്മൾ വിക്രമാദിത്യന്റെ കേസ് വരികയാണെങ്കിൽ ഒരുപാട് ട്രോൾസ് പിന്നീട് വന്നിട്ടുള്ള ഒരു ക്യാരക്ടറാണ് അത്.
ഉം.
അതായത് ആ ക്യാരക്ടറിനെ കുറിച്ച് വന്ന ട്രോള് കറക്റ്റ് മറ്റേ പുലിവാൽ കല്യാണത്തിലെ ജഗതി ചേട്ടനെ പോലെ ആദ്യം മോതിരം ഇവിടെ ഇടുന്നു, പിന്നെ മോതിരം എടുത്തിട്ട് പോകുന്നു, പിന്നെ മോതിരം ഇടുന്നു.
ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ namitha മനസ്സിലാക്കിയെടുത്തോളം ആ ഒരു ക്യാരക്ടർ എന്താണ് ആ ക്യാരക്ടർ ലൈക്ക്?
ആക്ച്വലി എനിക്കത് കോമഡി തോന്നും. കാരണം സിനിമ റിലീസ് ചെയ്തു, ആ സിനിമ ഓൾമോസ്റ്റ് ഒരു 100 ഡേയ്സിന് മേലെ ഓടി.
ആ ആ
പിന്നെ കുറേ വർഷം കഴിഞ്ഞിട്ടാണ് ട്രോൾ കഴിഞ്ഞാൽ ഇപ്പോഴും അപ്പൊ ആളുകൾക്ക് ആ സിനിമ അത്ര ഇഷ്ടമായോണ്ടാണ് ഇപ്പോഴും ട്രോള് വഴിയാണെങ്കിലും പാട്ട് വഴിയാണെങ്കിലും ഒക്കെ ഡിസ്കസ് ചെയ്യുന്നത്.
കഴിഞ്ഞിട്ടാണ് ട്രോൾസ്. ഉം. ഉം.
പിന്നെ ദീപിക ചെയ്ത ആ സംഭവം എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലി പെൺപിള്ളേര് മിക്കവരും ചെയ്യുന്ന കാര്യമാണ്. എന്ന് പറഞ്ഞാൽ തേപ്പല്ല, ഇപ്പൊ ഒരാളായിട്ട് ഇഷ്ടപ്പെട്ടു, ഒരു ആൻസറും കിട്ടുന്നില്ല, ഒരു രീതിയിലുള്ള കമ്മ്യൂണിക്കേഷനും ഇല്ല, ഒന്നുമില്ല. അവളുടെ ലൈഫിൽ അടുത്ത സ്റ്റെപ്പ് പോകേണ്ടി വരേണ്ട ഒരു അവസ്ഥ. She loved him, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
അവസാനം ആദ്യത്തെ തിരിച്ചു വരുന്നു, പോന്നു. അത് വളരെ സ്വാഭാവികമായിട്ട് പലരും ചെയ്തിട്ടുള്ളതാണ്.
അപ്പൊ വിക്രമൻ ആ പാവം എന്ത് ചെയ്തു?
ആ പലരും ചെയ്തിട്ടുള്ള സംഭവമാണ്.
അതെ
എന്നിട്ട് വിക്രമനാണ് കൊടുത്തിട്ട് പോകുന്നത്.
അതെ. അപ്പൊ ഈ എന്താ ക്യാരക്ടർ എന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര എന്താ പറയാ, ഓക്കെ രണ്ടാണേലും ഓക്കെ.
ഇതുപോലെ ഒരു ആങ്കർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ പുള്ളിയുടെ മനസ്സിൽ എന്തോ വിഷമായിട്ട് ചോദിക്കുന്ന പോലെ ചോദിക്കും എന്തുകൊണ്ട്.
ആ
പക്ഷെ അപ്പൊ ഞാനൊരു ആൻസർ പറഞ്ഞു. എന്നിട്ട് പുള്ളി കൺവിൻസ്ഡ് ആവണില്ല. പുള്ളി എൻ്റെ അടുത്ത് ചോദിച്ചു, എന്നാലും അങ്ങനെ ചെയ്തത് എന്തുകൊണ്ട്? ഞാൻ പറഞ്ഞു റിയൽ ലൈഫിൽ എവിടെയോ കിട്ടിയിട്ടുണ്ട് എന്ന് എനിക്കൊരു നല്ല സംശയമുണ്ട്.
ആളുടെ റിയൽ ലൈഫിൽ അങ്ങനെ ഒരു ഇൻസിഡന്റ് കാണും,
അതിന്റെ വിഷമം നല്ലോണം മുഖത്ത് കാണാനുണ്ട്.
മുഖത്ത് കാണാനുണ്ട്. ഈ ട്രോൾസ് ഒക്കെ എൻജോയ് ചെയ്യാറുണ്ടോ?
എനിക്ക് അങ്ങനത്തെ ആദ്യമൊക്കെ ഭയങ്കര ഈ ട്രോൾ കൾച്ചർ വന്ന സമയത്ത് നമുക്കപ്പോൾ അങ്ങനെ കാണുമ്പോൾ അയ്യോ, കാരണം നമ്മളത് യൂസ്ഡ് അല്ലല്ലോ, അങ്ങനത്തെ ഒരു ട്രോൾ കൾച്ചർ ഒന്നും യൂസ്ഡ് അല്ലല്ലോ.
ഉം. അല്ല അല്ല. ഉം.
അപ്പം അങ്ങനെ തോന്നുമായിരുന്നു. പക്ഷെ ഇപ്പം അതൊന്നുമില്ല. Troll even for marketing people are using trolls no.
ഇപ്പൊ ഒരു ട്രോള് കിട്ടാൻ എല്ലാവർക്കും ഇഷ്ടമുള്ളതാന്ന് തോന്നുന്നു.
അതെ.